Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു വെറൈറ്റി കേക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത്തരം കേക്കുകൾ ഞാൻ നേരത്തെയും ചെയ്തിട്ടുണ്ട്, ഞാനതൊക്കെ വീഡിയോ ഇട്ടിട്ടുമുണ്ട്. അന്നേരം ഇന്നത്തെ നമ്മുടെ കേക്ക് എന്തുവാന്ന് വെച്ചാൽ ആപ്പിളും ഈന്തപ്പഴവും കൂടെ ചേർത്തിട്ട് ഉള്ള ഒരു കേക്കാണ്. എപ്പോഴും പ്ലം കേക്ക് ചെയ്യുന്ന ആ ഒരു രീതി തന്നെയാണ് ഈ കേക്കും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഈന്തപ്പഴവും ആപ്പിളുമാണ് ചേർക്കുന്നത് എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കേക്കായിട്ട് എന്തായാലും. അന്നേരം നമുക്ക് ഈന്തപ്പഴം വേണം, ആപ്പിൾ വേണം. ഈന്തപ്പഴം ഞാനിപ്പോൾ ഒരു 6-7 എണ്ണം എടുത്തിട്ടുണ്ട്. കുരു കളഞ്ഞിട്ട് അതൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരാപ്പിളിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്, അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാര ഒന്ന് അലിയിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് അലിഞ്ഞ് വരുന്ന സമയത്ത് അര കപ്പ് വെള്ളം കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തിളച്ച് കട്ടയൊക്കെ മാറിക്കഴിയുന്ന സമയത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചിരുന്ന ഈന്തപ്പഴവും ആപ്പിളും അണ്ടിപ്പരിപ്പും എല്ലാം കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം തീ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഓക്കെ, അത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് വാനില എസൻസും കൂടെ ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പഞ്ചസാര ലൈനിക്കകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. മൊത്തം നമ്മൾ 1 കപ്പ് പഞ്ചസാരയാണ് എടുക്കുന്നത്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും, അതിൻ്റെ കൂടെ ഈന്തപ്പഴമൊക്കെ ഇടുന്നതല്ലേ. അതിൽ അര കപ്പ് നമ്മൾ ആദ്യമേ കാരമലൈസ് ചെയ്യാനായിട്ട് എടുത്തു, അര കപ്പ് ഇപ്പോഴും എടുത്തു. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 2 കപ്പ് മൈദ, 2 സ്പൂൺ ബേക്കിംഗ് പൗഡർ, അര സ്പൂൺ ബേക്കിംഗ് സോഡ, അര സ്പൂൺ ഉപ്പ്. ഇത് ഇത്രയും കൂടെ നന്നായിട്ടൊരു 3-4 തവണ ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചേർക്കുന്ന സമയത്ത് മുറുക്കം തോന്നുവാണെങ്കിൽ ചെറിയ ചൂടുള്ള പാല് ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ലൂസാക്കി നമുക്ക് കേക്കിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് കേക്ക് ടിന്നിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും നമ്മൾ കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കുമ്പം കേക്ക് ടിന്നിനകത്ത് ബട്ടർ പേപ്പർ വെച്ചതിന് ശേഷം മാത്രം ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇളക്കിയെടുക്കാം, അടിയിലൊന്നും പിടിച്ചു പോകത്തില്ല. എൻ്റെ കയ്യിൽ ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു, പകരം ഞാൻ A4 പേപ്പറിനകത്ത് ബട്ടർ തേച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്തതായിട്ടോ. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. എങ്ങനെ ബേക്ക് ചെയ്യുന്നതെന്നൊക്കെ എപ്പോഴും കേക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നതല്ലേ, അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇതേ മെത്തേഡിൽ ഞാൻ കുറേ കേക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ക്യാരറ്റ് കേക്ക്, ഉരുളക്കിഴങ്ങ് കേക്ക്, അതുപോലെ മിക്സഡ് വെജിറ്റബിൾ കേക്ക്, അങ്ങനെ കുറേ കേക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ വലിയ പുളിപ്പില്ലാത്ത ഏത് ഫ്രൂട്ട്സ് വെച്ച് നമുക്ക് ഈ കേക്ക് ചെയ്യാം. ഏത്തപ്പഴം വെച്ച് ചെയ്യാം, പഴം വെച്ച് ചെയ്യാം, പൈനാപ്പിൾ വെച്ച് ചെയ്യാം. പല ഫ്രൂട്ട്സ് വെച്ച് നമുക്ക് ഇതേ മെത്തേഡിൽ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈന്തപ്പഴം കൊണ്ടുള്ള കേക്ക് ഞാൻ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ചെയ്യുക. അന്നേരം അതിൻ്റെ കൂടെ ആപ്പിളും കൂടെ ചേർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും നല്ല സൂപ്പർ കേക്കാട്ടോ. അന്നേരം ഇതുപോലെ ഫ്രൂട്ട്സ് വെച്ച് വെറൈറ്റി ആയിട്ട് കേക്കൊക്കെ ചെയ്യണം എന്നാഗ്രഹമുള്ളവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കമൻറ്റ് എന്നെ അറിയിക്കാം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.